എല്ലാ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾക്കും Jerix Media-യിലേക്ക് സ്വാഗതം. 2023-24 അധ്യയന വർഷത്തെ, അതായത് ഈ വർഷത്തെ SSLC പരീക്ഷ അവസാനിച്ചിരിക്കുകയാണ്. എക്സാം എഴുതിയ എല്ലാ വിദ്യാർത്ഥികൾക്കും വിജയാശംസകൾ നേരുകയാണ്. 2000-ലധികം കേന്ദ്രങ്ങളിലായി 4 ലക്ഷത്തിലധികം വിദ്യാർത്ഥികളാണ് ഇപ്രാവശ്യം പരീക്ഷ എഴുതിയത്. ഏപ്രിൽ 3 മുതൽ മൂല്യനിർണ്ണയം ആരംഭിക്കുന്നതാണ്. അതേപോലെ മെയ് മാസം രണ്ടാം വാരത്തോടെ ഫലപ്രഖ്യാപനവും ഉണ്ടാകുന്നതായിരിക്കും. 2971 പരീക്ഷാ കേന്ദ്രങ്ങളിലായി 4,27,105 വിദ്യാർത്ഥികളാണ് ഇത്തവണ SSLC പരീക്ഷ എഴുതിയത്. സംസ്ഥാനത്തിന് പുറമെ ലക്ഷദ്വീപിലും ഗൾഫ് രാജ്യങ്ങളിലും പരീക്ഷ നടന്നിരുന്നു. സാമൂഹ്യ ശാസ്ത്ര പരീക്ഷയാണ് അവസാന ദിനമായ ഇന്ന് നടന്നത്. ഒന്ന് രണ്ട് വിഷയങ്ങളൊഴികെ മറ്റ് വിഷയങ്ങൾ എളുപ്പമായിരുന്നെന്ന് വിദ്യാർത്ഥികൾ പറഞ്ഞു. ചിലർക്ക് അവധിക്കാലം എത്തിയതിൻ്റെ സന്തോഷമാണെങ്കിൽ ചിലർക്ക് കൂട്ടുകാരെ പിരിയുന്നതിലുള്ള സങ്കടമാണ്. പത്താം ക്ലാസ് പൂർത്തിയാക്കി വിദ്യാർത്ഥികളെ യാത്രയയക്കുമ്പോൾ അധ്യാപകർക്കും ഏറെ അഭിമാനമാണ്. ഏപ്രിൽ 3 മുതൽ 20 വരെ രണ്ട് ഘട്ടങ്ങളായാണ് മൂല്യനിർണ്ണയം നടക്കുക. മെയ് മാസം രണ്ടാം വാരം ഫലപ്രഖ്യാപനവും ഉണ്ടാകുന്നതായിരിക്കും. അതേപോലെ +2 പരീക്ഷ നാളെ അവസാനിക്കുന്നതായിരിക്കും. എന്തു തന്നെയായാലും പരീക്ഷ എഴുതിയ എല്ലാ വിദ്യാർത്ഥികൾക്കും വിജയാശംസകൾ നേരുക.